രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലങ്ങൾ നിരവധിയുണ്ട്. എന്നാൽ അതിലെ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലം ഏതാണെന്ന ചോദ്യത്തിന് നിസ്സംശയം ഉത്തരം പറയാൻ കഴിയും, അത് വടകരയാണെന്ന്. തിരഞ്ഞെടുപ്പ് ആവേശം ചൂട് പിടിക്കുന്നതിന് മുൻപ് തന്നെ വടകര വാർത്തകളിൽ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അതിന് കാരണം വടകര മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തന്നെയാണ്. ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായി പ്രവർത്തിച്ച് രാജ്യത്തിനു തന്നെ അഭിമാനമായി മാറിയ കെ കെ ശൈലജ ടീച്ചറാണ് വടകരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി. സിറ്റിംഗ് എം പിമാർ അതത് മണ്ഡലങ്ങളിൽ മത്സരിക്കണമെന്ന് കെ പി സി സിയുടെ നിർദ്ദേശം പുറത്തുവന്നതോടെ വടകരയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ ആണെന്ന് ഉറപ്പിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ബി ജെ പി അംഗത്വം സ്വീകരിച്ചതോടെ കഥ മാറിമറിയുകയായിരുന്നു. പത്മജയുടെ തട്ടകം കൂടിയായ തൃശൂരിൽ കെ മുരളീധരനെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം ശക്തമാവുകയും കോൺഗ്രസ് നേതൃത്വം അതിനനുസരിച്ച് തീരുമാനം എടുക്കുകയും ചെയ്തു. ഇതിൻ പ്രകാരം കെ മുരളീധരൻ തൃശൂരിൽ മത്സരിക്കുകയും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയ ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും എൻ ഡി എ സ്ഥാനാർത്ഥിയായ പ്രഫുൽ കൃഷ്ണയും തമ്മിലുള്ള മത്സരത്തിന് കളമൊരുങ്ങിയത്. പാലക്കാട് നിന്നും ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ എത്തിയതോടെ വടകര ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് ആവേശഭരിതമായി മാറി. ഒരർത്ഥത്തിൽ കഴിഞ്ഞ തവണ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയതിനേക്കാൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ഒന്നായിരുന്നു വടകരയിലെ ഷാഫി പറമ്പിലിൻ്റെ സ്ഥാനാർത്ഥിത്വം. അതേസമയം കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളിലൊന്നും ഇല്ലാത്ത വിധം വാശിയേറിയ തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് വടകരയിൽ നടന്നിരുന്നത്. അതിരു കവിഞ്ഞ ഈ ആവേശം പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെയുള്ള യുദ്ധപ്രഖ്യാപനങ്ങൾക്കും വേദിയായി. തങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ അധിക്ഷേപ പോസ്റ്റുകളും അശ്ലീല പരാമർശങ്ങളും നടത്തുന്നുവെന്ന് ആരോപിച്ച് ഇരുപക്ഷവും പലപ്പോഴായി രംഗത്തു വന്നു. കാന്തപുരം ഉസ്താദിൻ്റെയും മറ്റും വ്യാജ ലെറ്റർ പാഡുകൾ നിർമ്മിച്ചും ചില ചാനൽ വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിച്ചുമൊക്കെയാണ് വടകരയിൽ പ്രചരണം നടന്നത്. അവസാനം നടന്ന കാഫിർ പ്രയോഗത്തിൻ്റെ അലയൊലികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിളിച്ച് സോഷ്യൽ മീഡിയയിൽ യു ഡി എഫ് പ്രചരണം നടത്തുകയായിരുന്നു എന്നാണ് എൽ ഡി എഫ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എം എസ് എഫ് നേതാവിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ നിന്നാണ് ഈ പോസ്റ്റ് പിറവിയെടുത്തതെന്നും ആരോപണമുയർന്നു. അതേസമയം വീറും വാശിയും ഏറി നിന്ന തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊടുവിൽ ആര് ജയിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. തിരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ ശൈലജ ടീച്ചർ വിജയിച്ചു പോകുമെന്ന് തന്നെ കരുതിയവരുണ്ട്. എന്നാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഷാഫി എത്തിയതും ഷാഫിക്ക് വേണ്ടിയും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ തങ്ങളുടെ ആവനാഴിയിലെ ആയുധങ്ങളുമായി രംഗത്തിറങ്ങിയതും ആ കരുതലിനെ മാറ്റി നിർത്തുകയായിരുന്നു. ശൈലജ ടീച്ചർക്ക് ഒത്ത എതിരാളിയായി ഷാഫി മാറുന്ന കാഴ്ചകൾ പിന്നീട് കാണാൻ കഴിഞ്ഞു. കോൺഗ്രസും മുസ്ലിം ലീഗും വടകര തങ്ങളുടെ അഭിമാന മണ്ഡലമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തിറങ്ങിയതോടെ ആര് ജയിച്ചാലും അത് വടകരയ്ക്ക് പുതിയ ചരിത്രമാണെന്ന് വ്യക്തമാവുകയായിരുന്നു.
കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൂത്തുപറമ്പ് എന്നീ നിയമസഭാ മണ്ഡലങ്ങളും കോഴിക്കോട് ജില്ലയിലെ വടകര, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നീ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെട്ടതാണ് വടകര ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി ഒൻപത് മുതലാണ് വടകരയുടെ നിറം പാടെ മാറി തുടങ്ങിയത്. ടി പി വധക്കേസിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകര മണ്ഡലത്തിൽ മത്സരിച്ച് വിജയിച്ച് മണ്ഡലം പിടിച്ചെടുത്തതോടെയാണ് മണ്ഡലത്തിന് ഒരു കോൺഗ്രസ് അനുകൂല സ്വഭാവം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഒൻപതിൽ കൈവിട്ടുപോയ മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിലും തിരിച്ചു പിടിക്കണമെന്ന ഉറച്ച തീരുമാനത്തോടെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ അവർ രംഗത്തിറക്കിയിരിക്കുന്നത്. എന്നാൽ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിന് മണ്ഡലം തിരിച്ചുപിടിക്കൽ അത്ര എളുപ്പമാകും എന്ന പ്രതീക്ഷയില്ല. കാരണം മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നതെങ്കിലും ഇറങ്ങിക്കളിക്കുന്നത് മുസ്ലിം ലീഗാണ്. തങ്ങൾക്ക് കൂടി സർവ്വസമ്മതനായ സ്ഥാനാർത്ഥിയെ എന്ത് വില നൽകിയും വിജയിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് മുസ്ലിം ലീഗ് പ്രവർത്തിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലുൾപ്പെടെയുള്ളവർ വടകര മണ്ഡലത്തിൽ ഷാഫിയുടെ വിജയത്തിനായി പല തന്ത്രങ്ങളും പയറ്റി ആദ്യാവസാനം വരെ രംഗത്തുണ്ടായിരുന്നു. പ്രവാസ ലോകത്തു നിന്നും ഏറ്റവും കൂടുതൽ മലയാളികൾ വോട്ട് ചെയ്യാൻ വന്നു പോയത് വടകരയിലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം പതിനായിരത്തിലധികം പ്രവാസികൾ വടകരയിൽ വോട്ട് ചെയ്തു എന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അവരെല്ലാവരും ഇലക്ഷന് ഒരു ദിവസം മുൻപ് വടകരയിലെത്തി ഇലക്ഷൻ കഴിഞ്ഞ് തിരിച്ചു പോയവരാണ്. ചുരുക്കി പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കേരളത്തിലെത്തിയവർ. എന്നാൽ ഇത്രയൊക്കെ മുന്നൊരുക്കങ്ങൾ ഉണ്ടായിട്ടും വടകരയിൽ കെ കെ ശൈലജയ്ക്ക് അനുകൂലമായ ചില ഘടകങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ജനതാദളിൻ്റെ അനുകൂല മനോഭാവമാണ്. കഴിഞ്ഞ തവണ K Muraleedharan U D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സമയത്ത് ജനതാദളിൻ്റെ രഹസ്യ പിന്തുണ അവർക്കായിരുന്നു എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ പ്രചരണങ്ങളിലും മറ്റ് പ്രവർത്തനങ്ങളിലും ജനതാദൾ നേതാക്കളും പ്രവർത്തകരും എൽ ഡി എഫിനൊപ്പം തന്നെയായിരുന്നു. ഇടതുപക്ഷ അംഗങ്ങളായ സി പി എമ്മും ജനതാദളും തമ്മിൽ നേരത്തെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നും ആ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ തവണ രഹസ്യമായിട്ടാണെങ്കിലും കെ മുരളീധരന് പിന്തുണ നൽകിയതെന്നും ജനതാദൾ അനുകൂലികൾ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ ആ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനതാദൾ പൂർണ്ണ മനസ്സോടെ മുഴുവൻ സമയവും എൽ ഡി എഫ് പ്രചരണത്തിൽ പങ്കാളികളായിരുന്നു എന്നും ദളിൻ്റെ വക്താക്കൾ ചൂണ്ടിക്കാട്ടുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന വിശ്വാസത്തിൽ കഴിഞ്ഞ തവണ ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തവർ ഇത്തവണ ഇടതുപക്ഷത്തിനു തന്നെ വോട്ട് നൽകിയിട്ടുണ്ടെന്ന വിശ്വാസമാണ് മറ്റൊന്ന്. ഇന്ത്യ മുന്നണി വന്നു കഴിഞ്ഞാലും രാഹുൽ പ്രധാനമന്ത്രി ആകില്ല എന്ന ധാരണ രാജ്യം മുഴുവൻ ഏകദേശം ശക്തമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിച്ച് ഇത്തവണ ആരും വടകരയിൽ വോട്ട് ചെയ്തിട്ടില്ലെന്ന വാദവും ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും അധികം പോളിംഗ് നടന്നത് വടകര മണ്ഡലത്തിലാണ്. എഴുപത്തിയെട്ട് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനമാണ് വടകരയിലെ പോളിംഗ്. പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് വോട്ടർമാർ വടകരയിൽ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് കണക്കുകൾ.
ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ കെ കെ ശൈലജയ്ക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ റാലി വടകരയിൽ നടന്നു. എന്നാൽ അതിന് മറുപടി എന്ന വണ്ണം യു ഡി എഫും വൻ റാലിയുമായി രംഗത്തെത്തി. എന്നാൽ പ്രസ്തുത റാലിയിൽ മലപ്പുറം, പാലക്കാട് പ്രദേശങ്ങളിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരുമാണ് കൂടുതൽ ഉണ്ടായിരുന്നതെന്ന ആരോപണവും ഇടതുപക്ഷം ഉയർത്തുന്നുണ്ട്. ഈ റാലിയിലെ പ്രവർത്തകരുടെ എണ്ണം വോട്ടായി മാറാൻ സാധ്യതയില്ലെന്നാണ് ഇടതുപക്ഷം പറയുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്ന കൊടി വിവാദവും യു ഡി എഫിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സി എ എ വിഷയത്തിൽ യു ഡി എഫ് പ്രകടന പത്രിക ഒന്നും പറയാത്തതും മുസ്ലിം ലീഗ് പ്രവർത്തകരോട് ലീഗിന്റെ കൊടി ഉയർത്തരുത് എന്ന നിർദ്ദേശം നൽകിയതും മണ്ഡലത്തിലെ പരമ്പരാഗത മുസ്ലിങ്ങളുടെ ഇടയിൽ ഒരു അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ അസ്വസ്ഥതയെ പരമാവധി മുതലെടുക്കാൻ എൽ ഡി എഫ് ശ്രമിച്ചിട്ടുമുണ്ട്. ശക്തമായ മത്സരത്തിനൊടുവിൽ വിജയം തങ്ങൾക്കാണെന്ന് ഇരുകൂട്ടരും അവകാശപ്പെടുമ്പോൾ അതിലൊരു ശതമാനമെങ്കിലും മുന്നിട്ട് നിൽക്കുന്നത് കെ കെ ശൈലജ തന്നെയാണ്. വ്യക്തിത്വത്തിന്റെ കാര്യത്തിലും ഇടതുപക്ഷത്തിന്റെ ആദ്യം മുതലുള്ള പ്രവർത്തനങ്ങളിലും അവർക്ക് മുൻതൂക്കം ലഭിക്കുന്നുണ്ട്. വടകരയിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമാണ് സ്ഥാനാർത്ഥി മാറ്റം സംഭവിക്കുന്നത്. അതും കോൺഗ്രസിന്റെ അനിശ്ചിത നേതാവായ ലീഡറുടെ മകൾ ബി ജെ പിയിൽ പോയതിന് പിന്നാലെ. ഈ സാഹചര്യം മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. എന്നാൽ പത്മജ ബി ജെ പിയിൽ പോയതോ മുസ്ലിം ലീഗിന് കൊടിപിടിക്കാൻ സാധിക്കാത്തതോ കോൺഗ്രസിന് ഒരിക്കലും തിരിച്ചടിയാകില്ലെന്ന വിലയിരുത്തലിലാണ് യു ഡി എഫ്. അതേസമയം ഇത്തവണ വടകര ലഭിച്ചില്ലെങ്കിൽ ഇനിയുള്ള കാലം മണ്ഡലം ഒരു സ്വപ്നം മാത്രമായിരിക്കുമെന്ന തിരിച്ചറിവ് എൽ ഡി എഫിനുമുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാത്ത കാലത്തോളം കെ കെ ശൈലജയ്ക്ക് വടകരയിൽ വിജയം ലഭിക്കുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ വിശ്വാസവും.